Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളടുക്കൽ കടന്നു വരുവാൻ ദാസൻ ഒരവസരം കൊടുത്തന്ന എൻ്റെ യേശു കർത്താവിന് ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം നിരാശയെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രതീക്ഷയോടെ മുന്നോട്ട് പോകണമേ എന്ന് ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 22:17 നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും. നീ എൻ്റെ വാക്കനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ദൈവമക്കൾ അനുഗ്രഹം അനുഭവിക്കാതിരിപ്പാൻ എതിർപ്പുകളും നിരാശകളും ഉണ്ടാകും. വചന പരിജ്ഞാനമില്ലാത്ത വിശ്വാസിയെ സാത്താന് എപ്പോഴും തോൽപ്പിക്കുവാൻ എളുപ്പമാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. ഒരു വാഗ്ദത്തം കൈവശമാക്കാൻ ഇറങ്ങിയാൽ നാല് വഴിയിൽ നിന്നും ക്രൂരപീഡനങ്ങളാൽ നമ്മെ മാനസികമായി തകർക്കുന്ന സാത്താൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് നമുക്കറിവുണ്ടാകണം. കൂടെ നിൽക്കുന്നവർ പോലും കൈപ്പേറിയ വാക്കുകളാൽ നമ്മളെ വേദനിപ്പിക്കും. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ പ്രത്യാശയുള്ളവരായി നിരാശയിൽ വീഴാൻ സാഹചര്യമുണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ അനുഗ്രഹങ്ങൾ നമ്മൾ കൈവശമാക്കണമേ എന്ന് ഈ സമയം കർത്താവിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നിരാശപ്പെടുന്നവർക്ക് ഒരിക്കലും ഒരു ഉയർച്ച ഉണ്ടാകുകയില്ല എന്ന കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക. നഷ്ടങ്ങളെ ലാഭമാക്കി തരുന്ന ക്രിസ്തുവിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ തടസ്സങ്ങളെ കർത്താവ് നീക്കിത്തരും. യോഹന്നാൻ 15:16 ഇങ്ങനെ പറയുന്നു, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. ദൈവം നമ്മളെ ഒരു പ്രിയ മകനെ പോലെ പ്രിയ മകളെ പോലെ തിരഞ്ഞെടുത്തതാണെന്നുള്ള ആ ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. നമ്മളെ തിരഞ്ഞെടുത്ത കർത്താവ് പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഒരു വക്കീലിനെ പോലെ നിൽക്കുമ്പോൾ നിരാശയുടെയും കഷ്ടതയുടെയും നടുവിൽ കർത്താവിൻ്റെ ശക്തി നമ്മോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന ബോധ്യത്തോടുകൂടെ വേണം പിശാചിനോട് പോരാടുവാൻ. എപ്പോഴും നമുക്കൊരു കഷ്ടത വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ കർത്താവിൻ്റെ ശക്തി ലോക അവസാനത്തോളം നമ്മളുടെ കൂടെയുണ്ടെന്നുള്ള ആ ഉറപ്പ് നമുക്കുണ്ടാകണം. പൂർണ്ണ സംരക്ഷണമാണ് കർത്താവിൽ നിന്ന് നമുക്ക് തരിക. പൂർണ്ണ സംരക്ഷണം നമുക്കുണ്ടാകുമെന്ന ദൈവിക വാഗ്ദത്തം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഓർത്തിരിക്കണമെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. എബ്രായർ 13:5 നമ്മൾ വായിക്കുമ്പോൾ, ഞാൻ നിന്നെ ഒരു നാൾ കൈവിടുകയില്ല. എപ്പോഴും നമ്മൾ കർത്താവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതരാണെന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിൻ്റെ സംരക്ഷണത്തിൽ ഇരിക്കുന്ന നമ്മൾ എന്തിനാണ് സാത്താനെ ഭയപ്പെടുന്നത്? നിരാശ കൊണ്ടുവരുന്ന ദുഷ്ടശക്തികളെ വെല്ലുവിളിച്ച് പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകണമേ എന്ന് ഈ സമയം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. സങ്കീർത്തനം 32:6 ഇങ്ങനെ വായിക്കുന്നു, പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് നിന്റെ അടുക്കലോളം എത്തുകയില്ല എന്നാണ്. ദൈവത്തെയും ദൈവസ്നേഹത്തെയും അനുഭവിച്ചറിയുന്നവർ ആയിരിക്കണം നമ്മൾ. എപ്പോഴും കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ ആ സംരക്ഷണം എപ്പോഴും നമ്മുടെ കൂടെയുണ്ടെന്ന് അത് രുചിച്ചനുഭവിച്ചറിയുന്നവരായിരിക്കണം പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ. പെരുവെള്ളം പോലെ ശത്രു എഴുന്നേറ്റ് വന്നാലും അത് നമ്മളെ മൂടിക്കളയുവാൻ കർത്താവ് അനുവദിക്കുകയില്ല പ്രിയരെ. അങ്ങനെയാണ് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവമക്കളുടെ മേൽ ദൈവീയ വാഗ്ദത്വമുണ്ടെന്നുള്ള ആ ഓർമ്മ നമുക്കുണ്ടായിരിക്കട്ടെ. ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 28:20 കഷ്ടത കരകവിഞ്ഞ് ഒഴുകിയാലും വചനമറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഭക്തനെ ആപത്തിൽ നിന്ന് കർത്താവ് നിശ്ചയമായിട്ടും വിടുവിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യ സമയത്ത് ആവശ്യമുള്ളതെല്ലാം തരുവാൻ കർത്താവിന് കഴിയുമെന്ന് നമ്മൾ പരിപൂർണമായി ക്രിസ്തുവിൽ വിശ്വസിക്കുക. മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 36-ാം വാക്യം ഇങ്ങനെ പറയുന്നു, അപ്പാ പിതാവേ, നിനക്ക് സകലവും നിനക്കെല്ലാം കഴിയും. അപ്പോൾ നിരാശ എന്ന പിശാചിൻ്റെ അടിമത്തം മാറ്റിത്തരുവാൻ യേശുവിന് കഴിയും. പരിപൂർണമായും ശരീരത്തിൽ നിന്ന് നിരാശ എന്ന ആ ദുഷ്ടൻ്റെ പോരുകൾ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ശരീരത്തിന്മേൽ നന്മയ്ക്ക് തടസ്സമായി പോരാടുന്ന ഭയത്തിൻ്റെ ആത്മാവ് നീങ്ങിപ്പോകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. നിരാശയില്ലാതെ ഭയം കൂടാതെ ശത്രുവിൻ്റെ മുമ്പിൽ നിൽക്കാൻ കൃപ തരണമേ എന്ന് യേശു കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. ക്രിസ്തുവിൻ്റെ ചങ്കിലെ രക്തം കൊണ്ട് വീണ്ടെടുത്ത ജനം ശത്രുക്കളുടെ വാതിൽ കൈവശമാക്കുമെന്നാണ് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തിയത്. എന്നാൽ ദൈവവചനത്തെ എതിർക്കുന്നവർ, ദൈവമക്കളെ എതിർക്കുന്നവർ, അവർ ഒരു വഴിയായി വരും, ഏഴ് വഴിയായി പരാജയപ്പെട്ടു പോവുക തന്നെ ചെയ്യും. 2 കൊരിന്ത്യർ 3:6 നമ്മൾ വായിക്കുമ്പോൾ, അവൻ ഞങ്ങളെ പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷന്മാരാകുവാൻ പ്രാപ്തരാക്കി. ഒരു പുതിയ ഉടമ്പടിയുടെ വാഗ്ദത്തമാണ് കർത്താവ് നമുക്ക് തന്നിട്ടുള്ളത്. പഴയ ഉടമ്പടി എന്ന് പറയുന്നത് എപ്പോഴും നിരാശ പിടിച്ച് ഇരിക്കുന്നതായിരുന്നു. പഴയ ഉടമ്പടി അനുസരിച്ച് അനുഗ്രഹം ലഭിക്കണമെങ്കിൽ ചില നിബന്ധനകൾ ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായും നമുക്കനുസരിക്കുവാൻ കഴിയാത്തതിനാൽ അനുഗ്രഹങ്ങൾ അനുഭവിപ്പാൻ കഴിയാതെ ജനം നിരാശയിലായിരുന്നുവെന്നും ഈ സമയം ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ എബ്രായർ 2-ാം അധ്യായം 14-15 വാക്യം, മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചുവെന്നാണ്. പഴയ നിയമത്തിൻ്റെ അടിമത്തം കർത്താവ് മാറ്റി വിശ്വസിക്കുന്നവർക്ക് അനുഗ്രഹങ്ങളെ കർത്താവ് തുറന്നു തന്നിരിക്കുകയാണ്. പഴയ നിയമത്തിൻ്റെ അടിമത്തം, പഴയ ഉടമ്പടി അനുസരിച്ച് പലപ്പോഴും പരാജയങ്ങൾ വന്നുകൊണ്ടിരുന്നു. ദൈവം പറഞ്ഞതൊന്നും അനുസരിക്കാൻ കഴിയാത്തതുകൊണ്ട് ലോകത്തിൻ്റെ സാത്താൻ ദൈവമക്കളെ പരാജയപ്പെടുത്തിക്കൊണ്ടിരുന്നെങ്കിൽ എബ്രായർ 2:14 വായിച്ചു, മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ യേശുവിൻ്റെ മരണത്താൽ അതിനെ നീക്കി, ഒന്നാമത്തിനെ നീക്കി രണ്ടാമത്തിനെ സ്ഥാപിച്ചു. ഇന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി ദൈവം വാഗ്ദത്തം ചെയ്ത അനുഗ്രഹങ്ങളെ തടയുവാൻ ലോകത്തിൻ്റെ പിശാചിന് കഴിയില്ല. പ്രിയരെ, പഴയ നിയമത്തിൽ ആശ്രയിക്കുന്നവരെ അവരുടെ കുറവുകൾ പറഞ്ഞ് സാത്താൻ എപ്പോഴും നിരാശപ്പെടുത്തി അടിമത്തത്തിലിട്ടുവരുന്നുവെങ്കിൽ ആ അടിമത്തം കർത്താവ് മാറ്റി ഇനിയും കർത്താവിലുള്ള വിശ്വാസത്താൽ ശക്തമായി നമ്മൾ മുന്നോട്ട് പോവുക. എതിർപ്പുകളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്നാൽ ക്ഷീണിച്ചു പോവാതെ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ജയാളിയായി തീരണമെന്ന് ഈ സമയം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 21-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. നിങ്ങൾക്കൊന്നും അസാധ്യമല്ല. നമ്മുടെ ജീവിതത്തിൽ പരാജയമെന്ന ചിന്ത അത് എപ്പോഴും സാത്താൻ്റെ തട്ടിപ്പാണ്. പരാജയം, പരാജയം, നിരാശയുടെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന അന്ധകാര ശക്തി അത് സാത്താൻ്റെ തട്ടിപ്പാണ്. വചനം പറയുന്നു, നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയില്ല. ഈ സമയം ഈ വചനം കേൾക്കുമ്പോൾ ശക്തിയോടെ നിങ്ങൾ ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചിറങ്ങിയോ ആ ആഗ്രഹത്താൽ മുന്നോട്ട് പോവുക. മക്കൾ അപ്പനോട് അപ്പൻ ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ദൈവമല്ല, മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുന്ന ദൈവമല്ല, മുട്ട ചോദിച്ചാൽ തേളിനെ തരുന്ന ദൈവമല്ല. ഈ ദിവസങ്ങൾ എന്ത് നിങ്ങൾ ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നു ആ വിഷയത്തിന് വേണ്ടി ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. എൻ്റെ ദൈവത്തിന് അസാധ്യമെന്ന് പറയുവാൻ ഒന്നുമില്ല. വിശ്വാസത്താൽ ശരീരത്തിൽ പോരാടുന്ന ദുഷ്ടശക്തിയോട് വിട്ടുപോകുവാൻ കൽപ്പിക്കുക. റോമർ റോമർ 7:19 ഇങ്ങനെ വായിക്കുന്നു, ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ, ഇച്ഛിക്കാത്ത തിന്മയത്രേ പ്രവർത്തിക്കുന്നത്. ഒത്തിരി നല്ല കാര്യം ചെയ്യുവാനുള്ള താല്പര്യമാണ് നമ്മുടെ ജീവിതത്തിലുണ്ട്. പലപ്പോഴും പ്രത്യാശയോടുകൂടി നമ്മൾ മുന്നോട്ടിറങ്ങാറുണ്ട്. എന്നാൽ ആഗ്രഹിക്കുന്ന കാര്യം ചെയ്യാൻ കഴിയാതെ പലപ്പോഴും നിരാശയിലായി പോകുന്നു. ആ ദുഷ്ടശക്തിയെ പരാജയപ്പെടുത്തണമെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹങ്ങൾ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് പിശാചാണ്. നല്ല ആഗ്രഹങ്ങളെ, നല്ല ചിന്തകളെ തരുന്നത് പരിശുദ്ധാത്മാവാണ്. എന്നാൽ ആ നല്ല ആഗ്രഹങ്ങളെ നശിപ്പിക്കുവാൻ ലോകത്തിൻ്റെ പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സാത്താൻ്റെ പ്രവൃത്തികളെ വിശ്വാസത്താൽ നശിപ്പിച്ചു കളയണമേ എന്ന് ഈ സമയം നമ്മളെ കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം തരുന്ന നല്ല ആഗ്രഹങ്ങളെ അത് ഫലം അനുഭവിക്കാതിരിക്കാൻ പോരാടുന്ന ദുഷ്ടശക്തികളെ പ്രാർത്ഥനയാലും വിശ്വാസത്താലും തകർത്ത് കളയുക. നമ്മൾ പലപ്പോഴും ഒരു ചെറിയ, നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, ചെറിയ ഒരു വിഷയത്തിന്മേൽ പോലും അതിനെ സാധിക്കാതെ വരുമ്പോൾ നിസ്സാരമായി കാണുകയാണ്. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു, അവിടെ പിശാച് പരാജയപ്പെടുന്നു. അങ്ങനെ അതിനെയെല്ലാം നമ്മൾ നിസ്സാരമായി നിസ്സാരമായി കാണുന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾ പോലും ചെയ്യുവാൻ കഴിയാതെ നമ്മളെ ഇന്ന് തകർത്തിട്ടിരിക്കുന്ന അവസ്ഥയാണ്. നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ വിഷയങ്ങൾ പരാജയപ്പെട്ടു പോയതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കേണ്ട വലിയ നന്മകൾ പോലും ലഭിക്കാൻ കഴിയാതെ നിരാശപ്പെട്ട് നമ്മളൊരു അവസ്ഥയിലായിരിക്കുകയാണ്. ഒരു ചെറിയ വിഷയമാണെങ്കിലും പ്രശ്നത്തെ വിവേകത്തോടെ എതിർത്ത് തോൽപ്പിക്കുന്ന ഒരു വിശ്വാസം നമ്മിലേക്ക് കൊണ്ടുവരണം. നമ്മളുടെ ഉള്ളിൽ ലഭിക്കുന്ന ആഗ്രഹങ്ങൾ അത് നിസ്സാരമായിരിക്കാം, ചെറുതായിരിക്കാം. എന്നാൽ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് അതിന്മേൽ ജയമെടുക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ കൂടുതൽ കൂടുതൽ വിശ്വാസം നമുക്ക് തന്ന് നമ്മളെ വചനത്തിൽ ഉറപ്പിച്ച് ലോകത്തിൻ്റെ പിശാചിനെ പരാജയപ്പെടുത്തുവാൻ കർത്താവ് കഴിയും. വചനം പറഞ്ഞത് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ പ്രശ്നങ്ങളെ എതിർത്ത് തോൽപ്പിക്കണമെന്നാണ്. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഏത് പ്രശ്നത്തെയും എതിർത്ത് തോൽപ്പിക്കണം. നമ്മുടെ കർത്താവിന് അസാധ്യമെന്ന് പറയുവാൻ ഒന്നുമില്ല പ്രിയരെ. നമ്മളെ വിളിച്ചുകൊണ്ടുവന്ന കർത്താവ്, ആ യേശു കർത്താവിന് അസാധ്യമെന്ന് പറയുവാൻ ഒന്നുമില്ല. നമ്മൾ കർത്താവിൽ വിശ്വസിക്കുന്ന കർത്താവിന് ചെയ്യുവാൻ കഴിയാത്തതായിട്ട് എന്തെങ്കിലുമുണ്ടോ? നമ്മൾ ആരിൽ വിശ്വസിച്ചിറങ്ങി വന്നു? സ്വർഗത്തിലും ഭൂമിക്കും സകല അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ ഇറങ്ങി വന്നെങ്കിൽ ആ യേശു ക്രിസ്തുവിന് അസാധ്യമെന്ന് പറയുവാൻ ഒന്നുമില്ല. നമ്മൾ യേശുവിൽ വിശ്വസിക്കുന്നു. വചനം ഇങ്ങനെ പറയുന്നു, 2 ശമൂവേൽ 6:11, ദൈവത്തിൻ്റെ പെട്ടക നിമിത്തം യഹോവ ഓബേദേദോമിൻ്റെ കുടുംബത്തെയും അവനുള്ള സകലത്തെയും അനുഗ്രഹിച്ചു എന്നാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന എൻ്റെ നിയമത്തിലെ എൻ്റെ രക്തത്തിലെ പുതിയ നിയമമെന്നാണ്. അപ്പോൾ വിശ്വസിക്കുന്നവർക്ക് പാപപരിഹാരത്തിന് വേണ്ടി യേശുവിൻ്റെ രക്തം മതിയായതാണ്. ഈ ദിവസങ്ങളിൽ ഇനിയും നമ്മുടെ മേൽ പാപത്തിൻ്റെ സ്വഭാവം, കഴിഞ്ഞകാല കുറവുകളെ പറഞ്ഞ് അധികാരം പറഞ്ഞ് പിശാച് കടന്നു വരുന്നെങ്കിൽ അതിനെ ശാസിച്ച് ജയമെടുക്കണം. കർത്താവിൻ്റെ കൽപ്പനകൾ നമ്മൾ അനുസരിച്ചാൽ നിശ്ചയമായും അനുഗ്രഹം നമുക്കുള്ളതാണ്. കർത്താവിനെ അനുസരിച്ചാൽ സകലത്തെയും, നമുക്കുള്ള സകലത്തെയും അനുഗ്രഹിക്കാമെന്നാണ് അവിടുത്തെ വാഗ്ദത്തം. ചെറിയ വിഷയങ്ങളിൽ പോലും പരാജയപ്പെടുത്തി പരാജയപ്പെടുത്തി നമ്മളെ നിഷ്ഫലമാക്കിയിരിക്കുന്ന അവസ്ഥകൾ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ പരാജയപ്പെട്ടു പോട്ട്. ദൈവത്തിൻ്റെ പെട്ടകം നിൻ്റെ ഭവനത്തിൽ ഇരിക്കുന്നെങ്കിൽ ഓബേദേദോമിൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ചതുപോലെ യേശുവിനെ കർത്താവ് രക്ഷിതാവുമായി സ്വീകരിച്ച് കർത്തൃമേശയിൽ പങ്കുചേരുന്ന ദൈവജനമേ, വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ വിശ്വസിച്ചാൽ ഉറപ്പോടെ നീ അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കും. കർത്താവിൻ്റെ ഭവനം നമ്മുടെ ഭവനത്തിലും ഇരിക്കുവാൻ കർത്താവ് ഒരു ഭാഗ്യം തന്നെങ്കിൽ, കർത്താവിൻ്റെ പെട്ടകം നമ്മുടെ ഭവനത്തിൽ ഇരിക്കുവാൻ ഒരു ഭാഗ്യം തന്നെങ്കിൽ, കർത്താവിൻ്റെ വചനം നമുക്കും അനുസരിക്കുവാൻ ഒരു ഭാഗ്യം തന്നെങ്കിൽ, ജീവനുള്ള കർത്താവിനോട് പ്രാർത്ഥിക്കുവാൻ നമുക്കും ഒരു ഭാഗ്യം തന്നെങ്കിൽ, നമ്മൾ വിഗ്രഹാരാധന വിട്ടുമാറി യേശുവിനെ അനുസരിക്കുവാൻ ഒരു ഭാഗ്യം തന്നെങ്കിൽ, നമ്മുടെ മേൽ പോരാടുന്ന ദുഷ്ടൻ്റെ പോരാട്ടങ്ങൾ, ദുഷ്ടൻ്റെ ശക്തികൾ മാറിപ്പോട്ടെ എന്ന് ഈ സമയം ഈ ദാസനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. മല പോലെ നിൽക്കുന്ന പോരാട്ടങ്ങൾ നമ്മുടെ ഭവനത്തിൽ നിന്ന്, നമ്മുടെ തലമുറയിൽ നിന്ന്, നമ്മുടെ നന്മയ്ക്ക് തടസ്സമായി നിൽക്കുന്ന പോരുകൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ പെട്ടകം നിമിത്തം ഓബേദേദോമിനെ അവൻ്റെ കുടുംബത്തെയും അവനുള്ള സകലത്തെയും അനുഗ്രഹിച്ച കർത്താവ് യേശുവിൻ്റെ കൽപ്പന അനുസരിച്ച നിങ്ങളെയും നിങ്ങളുടെ തലമുറയെയും അനുഗ്രഹിക്കും. നിശ്ചയമായിട്ടും ഈ ദിവസങ്ങളിൽ നിരാശ കൊണ്ടുവരുന്ന എല്ലാ ഇരുട്ടിൻ്റെ ശക്തികളും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോട്ട്. ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് യേശു കർത്താവ് നമ്മളെ വിടുവിച്ചതുകൊണ്ട് പീഡകൾ വരുമ്പോൾ വിശ്വാസത്താൽ ജയിക്കണമെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ നമ്മൾ ഇരുട്ടിൻ്റെ സാത്താൻ്റെ അധികാരത്തിലായിരുന്നു. എന്നാൽ യേശു കർത്താവ് കാൽവറിയിൽ കൊടുത്ത രക്തം, കാൽവറി ക്രൂശിൽ ചൊരിഞ്ഞ രക്തനിമിത്തം നമ്മളെ ആ ഇരുട്ടിൻ്റെ ശക്തിയിൽ നിന്ന് വിടുവിച്ചതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിരാശകൾ, പീഡകൾ, ദുഃഖങ്ങൾ, കട്ടങ്ങൾ കടന്നു വരുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ വിശ്വാസത്താൽ ജയിക്കുക, വിശ്വാസത്താൽ എഴുന്നേൽക്കുക. ഓബേദേദോമിൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ച ദൈവം ഈ ദിവസം നിങ്ങളുടെ ഭവനത്തെയും അനുഗ്രഹിക്കും. എൻ്റെ യേശുവിന് അസാധ്യമെന്ന് പറയുവാൻ ഒന്നുമില്ല പ്രിയരെ. ദൈവജനത്തെ ഉപദ്രവിക്കുന്നവർ ദൈവത്തിൻ്റെ കൺമണിയെ തൊടുവാൻ ശ്രമിക്കുന്നത് പോലെയാണെന്ന വചനം പറയുന്നത്. യേശുവിൻ്റെ ചങ്കിലെ ചോര കൊണ്ട് വീണ്ടെടുത്ത മക്കളെ ഈ ലോകം ഉപദ്രവിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൺമണിയെ തൊടുവാൻ ശ്രമിക്കുന്നത് പോലെയാണെന്ന കർത്താവിൻ്റെ വചനം പറയുന്നത്. ദൈവസഭയെ സംരക്ഷിക്കുവാൻ എൻ്റെ യേശുവിൻ്റെ ദൂതന്മാർ യേശുവിന് ശക്തമായി കഴിയും. ദൈവമക്കളെ സംരക്ഷിക്കുവാൻ യേശുവിന് ഒരു മതിൽക്കെട്ടിൻ്റെ ആവശ്യമില്ല. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവുമായി നമ്മളെ പരിപൂർണമായി സംരക്ഷിക്കാമെന്ന് യേശുവിൻ്റെ വാഗ്ദത്തമാണ്. യഹോവ അവർക്കും ചുറ്റു തീമതിലായിരിക്കുമെന്ന് കർത്താവിൻ്റെ വാഗ്ദത്ത വചനമാണ്. നീതിമാൻ്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥനയ്ക്ക് നിശ്ചയമായിട്ടും മറുപടി ഉണ്ടാവും. പ്രിയരെ, നീതിമാൻ്റെ ശ്രദ്ധയേറിയ പ്രാർത്ഥന, വിശ്വാസത്തോട് പ്രാർത്ഥന ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ നേരെ നിൽക്കുന്ന പോരുകൾ പരാജയപ്പെടും, ശത്രു പരാജയപ്പെടും. യേശുവിൻ്റെ രക്തം ഈ ദിവസങ്ങളിൽ ശത്രു പരാജയപ്പെട്ട് ഓടും. സങ്കീർത്തനം 119-ൻ്റെ 95-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദുഷ്ടന്മാർ എന്നെ നശിപ്പിപ്പാൻ പതിയിരിക്കുന്നു, ഞാനോ നിന്റെ സാക്ഷ്യങ്ങളെ ചിന്തിച്ചുകൊള്ളും. കർത്താവ് ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ, ലോകത്തിൻ്റെ പിശാച് നീതിമാൻ്റെ ഭവനത്തെ തകർത്ത് കളയുവാൻ, നീതിമാൻ്റെ നന്മയെ തകർത്ത് കളയുവാൻ അവർ പതിയിരിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ തകർത്ത് കളയുവാൻ അവർ പതിയിരിക്കുമ്പോൾ നമ്മൾ സാത്താനിലേക്ക് നോക്കാതെ, പതിയിരിക്കുന്ന ദുഷ്ടനിലേക്ക് നോക്കാതെ എൻ്റെ യേശു ചെയ്ത അത്ഭുത സാക്ഷ്യങ്ങളെ ഓർക്കുക. പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ ദൈവത്തിന്, മരിച്ചവനെ കല്ലറയിൽ നിന്ന് നാലാം ദിവസം ഉയർപ്പിച്ച കർത്താവിന്, രക്തസ്രാവക്കാരി സ്ത്രീ വിശ്വാസത്തോടെ കർത്താവിനെ തൊട്ടപ്പോൾ സൗഖ്യമാക്കിയ ആ സൗഖ്യങ്ങൾ, ദൈവം ചെയ്ത അത്ഭുത സാക്ഷ്യങ്ങളെ നമ്മൾ ഈ ദിവസങ്ങൾ ഓർക്കുക. നമ്മുടെ ജീവിതത്തിലും തുടക്കം മുതൽ ഇന്ന് വരെയും പല സമയങ്ങളിലും കർത്താവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്ന കാര്യങ്ങൾ ഓർക്കുക. കർത്താവിൻ്റെ കൈ നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? കർത്താവിൻ്റെ കൈ നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? സാത്താൻ ഇപ്പോൾ തന്നെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പരാജയപ്പെട്ടു പോട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നിരാശയെ വെല്ലുവിളിച്ചുകൊണ്ട് വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ മുന്നേറുക. നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കുമെന്നുള്ള ആ വചനം നമ്മളിൽ കൂടി നിറവേറട്ടെ. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ദൈവമക്കൾ അനുഗ്രഹം അനുഭവിക്കണമെന്ന് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. എതിർപ്പുകളും നിരാശകളും കടന്നു വരുമ്പോൾ നിങ്ങൾ പരാജയപ്പെട്ടു പോവാതെ ഈ ദിവസങ്ങളിൽ ദൈവമക്കൾ വിശ്വാസത്താൽ കർത്താവ് പറഞ്ഞ വാഗ്ദത്തം അനുഭവിച്ചെടുക്കുക. ദൈവം നമ്മളെ ഒരു പ്രിയ മകനെ പോലെ, പ്രിയ മകളെ പോലെ തെരഞ്ഞെടുത്തുവെങ്കിൽ പിതാവിൻ്റെ വലത്തുഭാഗത്ത് യേശു കർത്താവ് നമുക്ക് വേണ്ടി മധ്യസ്ഥ പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ വരുന്ന നിരാശയും കഷ്ടതയും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ പരാജയപ്പെട്ടു പോട്ടെ. കഷ്ടതയുടെ നടുവിൽ ദൈവത്തിൻ്റെ ശക്തി തന്ന് നമ്മോട് കൂടെയുണ്ടെന്ന് വാക്ക് പറഞ്ഞ കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ഓർമ്മ നമുക്ക് വരട്ടെ. പിശാചിൻ്റെ തന്ത്രങ്ങളെ എതിർക്കുക. നമ്മളെ ഏതവസ്ഥയിലും പരിപൂർണമായി സംരക്ഷിച്ചു കൊള്ളാമെന്ന് വാക്ക് പറഞ്ഞ കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ആ ഓർമ്മ നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. മാർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ വായിച്ചു കേട്ടു. അപ്പാ പിതാവേ, നിനക്ക് സകലതും കഴിയും, നിനക്ക് സകലതും കഴിയും. നിരാശ എന്ന ആ പിശാചിൻ്റെ അടിമത്തം നമ്മളിൽ നിന്ന് ഇപ്പം തന്നെ വിട്ടുമാറട്ടെ. പെരുവെള്ളം കവിഞ്ഞു വരും പോലെ ശത്രു എഴുന്നേറ്റ് വരുമ്പോൾ അത് കർത്താവെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ പരാജയപ്പെട്ടു പോട്ടെ. നിരാശ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ, പ്രത്യാശ ഉണ്ടാകട്ടെ. ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാക്ക് പറഞ്ഞ കർത്താവ് നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ തലമുറയും നിശ്ചയമായിട്ടും അനുഗ്രഹിക്കും, അനുഗ്രഹിക്കും. ഈ വചനങ്ങളാൽ കർത്താവായ യേശു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.